ഓസ്ട്രേലിയക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തോൽവിക്ക് വഴങ്ങിയതിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ. ഡ്രസ്സിംഗ് റൂമിൽ വെച്ചായിരുന്നു ഗംഭീറിന്റെ പ്രതികരണം. ഇനിയും ടീമിന് ഈ രീതിയിൽ മുന്നോട്ട് പോകാനാവില്ല എന്ന് ഇന്ത്യൻ ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പ്രകടനം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ സീനിയർ താരങ്ങളെ ടീമിൽ നിന്നൊഴിവാക്കാൻ മടിക്കില്ല എന്ന് ഗംഭീർ മുന്നറിയിപ്പ് നൽകിയതായിട്ടാണ് സൂചന. സാഹചര്യം മനസ്സിലാക്കി കളിക്കാനോ ഗെയിം പ്ലാനിനനുസരിച്ച് കളിക്കാനോ പലരും തയ്യാറാകുന്നില്ല. സ്വാഭാവിക കളി എന്ന പേരിൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പലരും കളിക്കുന്നത്. ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നും ഗംഭീർ പറഞ്ഞതായിട്ടാണ് വിവരം. ആരുടെയും പേരെടുത്ത് പറയാതെയായിരുന്നു വിമർശനം. കഴിഞ്ഞ 6 മാസം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കളിക്കാൻ ഞാൻ അവസരം നൽകി. ഇനിയത് പറ്റില്ല. ഇനി ഞാൻ പറയുന്നത് പോലെ കളിക്കാൻ തയ്യാറാവാത്തവർക്ക് പുറത്തു പോകാം. താൻ തീരുമാനിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് പല താരങ്ങളും ഗ്രൗണ്ടിൽ കളിക്കുന്നത് എന്നാണ് ഗംഭീറിന്റെ നിലപാട്. ഇത് വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്നും ഗെയിം പ്ലാനിനും സാഹചര്യത്തിനും അനുസരിച്ച് കളിക്കാത്തവരെ പുറത്താക്കാൻ മടിക്കില്ല എന്നുമാണ് ഗംഭീർ വ്യക്തമാക്കുന്നത്. News desk Magnavision.